ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവിക പുറത്തു പോയി പച്ചക്കറിയൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് ദേവികയെ ചോദ്യം ചെയ്യാൻ വേണ്ടി ശരത്തും പാർവതിയും മുത്തശ്ശിയും കൂടി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മുത്തശ്ശി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ശരത്തിന്റെ അമ്മയോട് നീ എന്തിനാണ് ഭീഷണിപ്പെടുത്തി സംസാരിച്ചത്? നീ ഇനിയെങ്ങാനും ശരത്തിന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തി സംസാരിച്ചു എന്ന് അറിഞ്ഞാൽ നിനക്കിവിടെ ചുരുണ്ടുകൂടാനുള്ള സ്ഥലമുണ്ട്, അതുകൂടി ഞാൻ ഇല്ലാതാക്കും. മനോഹരൻ എതിർത്താലും നിന്നെ ഞാൻ അടിച്ചിറക്കി വിടണമെന്ന് ഞാൻ കരുതിയാൽ പിന്നെ ഞാൻ അത് ചെയ്തിരിക്കും. ഓ ദേവിക ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തിനാടി നീ അകത്തേക്ക് പോകുന്നത്? നിന്നോട് ഞാൻ അകത്തേക്ക് പോവാൻ വേണ്ടി പറഞ്ഞോ? എന്താടി നിന്റെ കയ്യിലുള്ളത്? എന്താണ് നീ കവറിൽ എന്ന് ചോദിക്കുക. അത് ഈ വീട്ടിലേക്ക് വാങ്ങിയ പച്ചക്കറിയാണെന്ന് പറയുമ്പോൾ നിന്റെ ഒരു പച്ചക്കറി എന്നും പറഞ്ഞ് ദേവികയുടെ കയ്യിൽ നിന്നും ആ പച്ചക്കറി അങ്ങ് തട്ടിപ്പറിച്ച് മുത്തശ്ശി വാങ്ങിയിട്ട് പുറത്തേക്കൊരു വലിച്ചെറിയട്ടോ, അവളുടെ ഒരു പച്ചക്കറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേവികയ്ക്ക് അത് ഒരുപാട് വിഷമാവാണ്. അപ്പോൾ ശരത്ത് പറയണേ, മുത്തശ്ശി ചെയ്തത് നന്നായുള്ളൂ, അത് വല്ല വിഷവും പുരട്ടിയ പച്ചക്കറിയാണെന്നുള്ളത് ആർക്കറിയാം എന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണം, അവൾ സാമ്പാർ വെച്ചിട്ട് എല്ലാവരെയും കൊല്ലാനുള്ള പരിപാടിയാണ് എന്ന് പറയട്ടോ. അപ്പോഴാണ് ശരത്തിന്റെ കണ്ണിൽ അത് പെടുന്നത്. എന്നിട്ട് ശരത്ത് പറയണേ, ദേ മുത്തശ്ശി നോക്ക്, ആ കിടക്കുന്നത് കണ്ടില്ലേ, അതിൽ കത്തിയുമുണ്ട് എന്ന്. കത്തിയോ എന്നും ചോദിച്ച് മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കത്തി എടുക്കുകയാണ്. അയ്യോ, ഈ കത്തിക്ക് എന്തൊരു മൂർച്ചയാണ്, കണ്ടില്ലേ പാർവതി എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് ദേവിക നിനക്ക് കത്തി എന്ന് ചോദിക്കുമ്പോൾ, കത്തി എന്തിനാണ് കറിക്കരിയാൻ? ഇതെന്താ ഇവിടെ ഇതുവരെ കത്തിയൊന്നും ഉണ്ടായിരുന്നില്ലേ കറിക്കരിയാൻ? എന്നിട്ട് മുത്തശ്ശി പറയണേ, എന്റെ ദൈവമേ, എനിക്ക് എന്തോ ഒന്ന് തോന്നിയതാണ് ആ കവർ എടുത്ത് വലിച്ചെറിയാൻ, അല്ലായിരുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും ആരെങ്കിലും കഴുത്തറുത്തേനെ ഇവൾ. അപ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പറയും, ഇതെന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനെന്താ ഇവിടേക്ക് ആദ്യമായിട്ടാണോ സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, ദേവിക ഇനി ഈ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങി ബുദ്ധിമുട്ടണമെന്നില്ല, വീടിന് വേണ്ടി മനോഹരവേട്ടൻ ബുദ്ധിമുട്ടുന്നുണ്ട്, പോരാത്തതിന് ശരത്തുമുണ്ട്, അതുകൊണ്ട് ഇനി ദേവിക ഇവിടെ ഒന്നും ചെയ്യണമെന്നില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ആരുമല്ലാതായോ? പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് ദേവിക കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് പറയാണ്, ആ അത് നന്നായുള്ള അമ്മേ എന്നും പറഞ്ഞ് ദേവിക വിഷമത്തോടു കൂടി അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ദേവിക പോയി കഴിഞ്ഞ ശേഷം ശരത്ത് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നുള്ള ഭാവത്തിലിട്ടോ. പിന്നീട് പ്രേമയും ചന്ദ്രലേഖയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ സിദ്ധുവിന്റെ കാര്യമാണ് ചന്ദ്രലേഖ സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് എന്റെ സിദ്ധുവേട്ടന് ഇഷ്ടമുള്ളത് എന്ന് വെച്ചാൽ പ്രേമേച്ചി എന്നെ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചതായോ, ഭക്ഷണത്തിലൂടെ എന്റെ സിദ്ധുവേട്ടന്റെ മനസ്സ് മാറ്റിയെടുക്കാലോ എന്ന് പറയുമ്പോൾ പ്രേമ പറയണ, അത് ശരിയാണ്, പഴമക്കാർ പറയാറുണ്ട് ഭക്ഷണത്തിലൂടെയാണ് ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്നുള്ളത്, അതുകൊണ്ട് നിനക്ക് ഞാൻ എല്ലാം പഠിപ്പിച്ചു തരാം, സിദ്ധുവിന് എന്തൊക്കെയാണോ ഇഷ്ടമുള്ളത് അതെല്ലാം നീ അങ്ങ് പഠിച്ചെടുത്തോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചന്ദ്രലേഖ പറയണ, അല്ല എന്റെ അച്ഛൻ പറയുന്നുണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് അത് മോശമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെന്താ, നീയും സിദ്ധുവും തമ്മിലുള്ള കല്യാണം നടത്തില്ലേ, പിന്നെ ഇപ്പം എന്താ മോശവുമില്ല എന്ന് പ്രേമ പറയട്ടോ. അല്ല ഇനിയിപ്പോൾ കല്യാണം നടന്നില്ല എങ്കിലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ദേവികയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത് സിദ്ധുവേട്ടനെങ്കിലും ഞാൻ ഇവിടെ നിന്നും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ പ്രേമക്ക് ദേവിക എന്നുള്ള പേര് കേട്ടപ്പോൾ ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ പ്രേമ പറയണേ, അവളുടെ പേര് പോലും ഇവിടെ പറഞ്ഞു പോവരുത്, എനിക്ക് ദേഷ്യം വരും. ഞാൻ ദേവികയാണെന്ന് കരുതി നിന്നെ തന്നെ ഞാനങ്ങ് വെട്ടിക്കളയും. അത്രയ്ക്ക് ദേഷ്യമാണോ ദേവികയോട് പ്രേമേച്ചിക്ക്? അതെ, എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് പോലും ദേഷ്യമാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് ചന്ദ്രയുടെ അച്ഛൻ ഫോണിൽ വിളിക്കുന്നത്. എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ഞാനും എന്റെ കൂട്ടുകാരും അവിടേക്ക് വരുന്നുണ്ട് മോളെ എന്ന് പറയട്ടോ. ഞാനും പ്രേമേച്ചിയും മാത്രമുള്ളൂ ഇവിടെ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഞങ്ങൾ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ചന്ദ്രലേഖയുടെ അച്ഛനും കൂട്ടുകാരും കൂടി അവിടേക്ക് വരിക കേട്ടോ. അങ്ങനെ നടേശനും ഫ്രണ്ട്സുകളും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ഫ്രണ്ട്സുകൾ പറയണ, നടേശന്റെ മകൾ കണ്ടെത്തിയ വരന്റെ വീട് കൊള്ളാമല്ലോ, ഇവരൊരു കോടീശ്വരന്മാരാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ അതെ, എന്റെ മോൾ അങ്ങനെ ആപ്പ ഊപ്പ വീടുകളിലൊന്നും കയറുകയില്ല, അവളെല്ലാം കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുകയുള്ളൂ. പിന്നെ എനിക്കുള്ള സമ്പാദ്യം മുഴുവനും അവൾക്ക് തന്നെയല്ലേ, പിന്നെ ഈ വീട്ടിലുള്ള സ്വത്തുക്കളും എന്റെ മോൾക്ക് തന്നെയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രലേഖയും പ്രേമയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് ചന്ദ്രലേഖ അച്ഛന്റെ അടുത്തേക്ക് ഓടി വരിക കേട്ടോ. എന്നിട്ട് ഫ്രണ്ട്സുകൾ പറയണ, നടേശൻ സാറിനെ എന്തായാലും സമ്മതിക്കണം, എന്തായാലും മോളിനെ ഇതുവരെ വളർത്തി വലുതാക്കി പൊന്നുപോലെ വളർത്തി വലുതാക്കി ഈ നിലയിൽ എത്തിച്ചല്ലോ, മോൾ ഇപ്പോൾ ഒരു ക്രിമിനൽ ലോയറാണ്. പിന്നീട് കാറിൽ നിന്നും ഫ്രണ്ട്സുകൾ കള്ളുകുപ്പി എടുക്കാൻ കേട്ടോ. അതോടുകൂടി പ്രേമയുടെ മുഖവും ചന്ദ്രലേഖയുടെ മുഖവും അങ്ങ് വാടിപ്പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, എന്തിനാ അച്ഛാ ഇതുമായിട്ട് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ മോളെ, ഇതെന്റെ സ്വന്തം വീട് തന്നെയല്ലേ, ഞാൻ നമ്മുടെ വീട്ടിൽ ഇവരെ കൊണ്ടുവന്ന് കഴിക്കാറുണ്ടല്ലോ, അതുപോലെ കരുതിയിട്ടാണ് ഇവിടേക്കും വന്നത്. എന്താ ഇവിടെ നിന്നും ഇവരെ കൂട്ടി ഞാൻ പോവണോ എന്ന് ചോദിക്കുമ്പോൾ പ്രേമ പറയും, ഏയ് അതൊന്നും വേണ്ട, ഇവിടെ ഇങ്ങനത്തെ ശീലമൊന്നും പതിവില്ല, അതുകൊണ്ടാണ് ചന്ദ്രലേഖ മോള് പറഞ്ഞത് എന്ന് പറയട്ടോ. നടേശൻ പറയണേ, ഇവൾക്ക് ഫോൺ വിളിച്ചാൽ എപ്പോഴും ചേച്ചിയമ്മയെക്കുറിച്ച് പറയാനാണ് സമയമുള്ളൂ, എന്റെ മൂത്ത മകളായിട്ടാണ് ഞാനും പ്രേമയെ കാണുന്നത്, ഇവൾക്ക് ഫോൺ വിളിച്ച ചേച്ചിയമ്മയെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കാനാണ് നേരമുള്ളൂ, സിദ്ധുവിനെ കുറിച്ച് പോലും രണ്ടാമതാണ് ഇവൾ സംസാരിക്കാറുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ പ്രേമക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ പ്രേമ പറയണേ, ഞാനതിനെ ചന്ദ്രമോളോട് പെരുമാറുന്നതും അങ്ങനെയാണ്, നിങ്ങളെന്തായാലും അകത്തേക്ക് വായോ എന്ന് പറഞ്ഞ് അവരെയൊക്കെ കൂട്ടി പ്രേമ അകത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് അവർ അകത്ത് കയറിയിട്ട് കള്ള് കുടിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ പ്രേമ ചന്ദ്രയും കൂട്ടി കിച്ചണിലേക്ക് പോയിട്ട് പറയണേ, ഇതാകെ പ്രശ്നമാവും, സിദ്ധുവോ അച്ഛനോ കണ്ടു വന്നാൽ ആകെ കുഴപ്പമാവും മോളെ, ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചിയമ്മേ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പ്രേമയെ സമാധാനപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രയുടെ അച്ഛൻ വിളിച്ച് പറയണം, മോളെ ഇവിടെ എന്തെങ്കിലും കരിച്ചതോ പൊരിച്ചതോ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോ, അല്ലെങ്കിൽ ഇവന്മാർ വിചാരിക്കും ഇവിടെ ദാരിദ്ര്യമാണെന്ന് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, ഇവിടെ ചിപ്സൊക്കെ ഉണ്ട്, അത് മതിയോ എന്ന് ചോദിക്കും. ആ എന്നാൽ അതെങ്കിൽ അത് എന്ന് പറഞ്ഞ് അതൊക്കെ കൊടുന്നു കൊടുക്കുകയാണ്. അപ്പോൾ പ്രേമയാണെങ്കിലോ ടെൻഷനായിട്ടാണ് കേട്ടോ കിച്ചണിൽ നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രേമ പറയണ, ആരോ വന്നിട്ടുണ്ടല്ലോ കാറിൽ, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ എന്തായാലും പുറത്ത് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പ്രേമ വെപ്രാളം പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ചന്ദ്ര ഇത് കുഴപ്പമാവുമോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. പതിവില്ലാതെ പ്രേമ പുറത്തേക്ക് വരുന്ന സമയത്ത് കാറിൽ നിന്നും രംഗൻ ഇറങ്ങുമ്പോൾ നീ എന്താടി പതിവില്ലാതെ ഇവിടെ വഴി തടഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യ അതല്ല, ഇവിടെ ചന്ദ്രയുടെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയും. അതിനെന്താ, ഞാനത് സല്യൂട്ട് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, അവരുടെ കൂടെ രണ്ട് കൂട്ടുകാരന്മാരും വന്നിട്ടുണ്ട്, അവർ കള്ളുമായിട്ടാണ് വന്നിട്ടുള്ളത്.
അത്
ശരി, അയാളുടെ വീടാണോ ഇത്, അതല്ലെങ്കിൽ ബാറാണോ ഇത്, അയാൾ ഇത് റിസോർട്ടാണെന്ന് കരുതിയിട്ടാണോ ഇത് ഞാൻ ചോദിച്ചിട്ട് തന്നെ എന്ന് പറയുമ്പോൾ പ്രേമ തൊഴുതുകൊണ്ട് പറയണ, വെറുതെ നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്.
അപ്പോൾ
രംഗ ദേഷ്യത്തിലകത്തേക്ക് കയറുക കേട്ടോ. ആദ്യം ഞാൻ അവിടെ കയറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്
അങ്ങനെ രംഗനെ കണ്ടതോടുകൂടി ചന്ദ്രലേഖയുടെ അച്ഛൻ ഫ്രണ്ട്സുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് സിദ്ധുവിന്റെ അളിയനാണ്, പേര്
മൃദംഗരംഗൻ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രലേഖ പറയണ, മൃദംഗരംഗനല്ല അച്ഛാ, അമൃതരംഗൻ. അപ്പോൾ ഫ്രണ്ട്സുകൾ പരിഹസിച്ചുകൊണ്ട് പറയണ, ഏതായാലും എന്താ കൊട്ടിയാ പോരെ. അവരെല്ലാവരും കൂടി രംഗനെ ഇങ്ങനെ പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പുലിയാണ് കേട്ടോ, ഇയാൾക്ക് പൊതുപ്രവർത്തനവും ബിസിനസ്സും എല്ലാം ഉണ്ട്, പുലിയാണ്, പക്ഷേ പുലിക്ക് കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി രംഗനെ പരിഹസിച്ചുകൊണ്ട് അങ്ങ് ചിരിക്കുകയാണ്.
ആളൊരു കേട്ടപ്പോ
രംഗൻ പറയണ, അതെനിക്കൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണല്ലോ, ചന്ദ്രയുടെ അച്ഛൻ ഇങ്ങോട്ടായിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനൊരു കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴിയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സർക്കിളായിരുന്നു, അയാളെന്നെ ഒരു ഗുണ്ട കൊത്തിക്കൊന്നു, പക്ഷേ അയാളുടെ മകളെന്നെ ഞങ്ങളെല്ലാവരും കൂടി പിരിവിട്ടാണ് ഇപ്പോൾ ഈ കല്യാണം നടത്തിയിട്ടുള്ളത്.
അല്ല
അല്ല, രംഗനെ ഇതിൽ നിന്ന് ഒരു കുറച്ച് ഒഴിക്കട്ടെ എന്ന് ചോദിക്കും. ഇല്ല, എനിക്കിത് ശീലമില്ല എന്ന് പറയുമ്പോൾ അയ കണ്ടാൽ അങ്ങനെ തോന്നില്ലല്ലോ, കണ്ണും ആ കവളുമൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല കീറ് കീറുന്ന ആളാണെന്ന് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ വീണ്ടും നടേശന്റെ ഫ്രണ്ട്സുകളും നടേശനും ഒക്കെ പരിഹസിച്ചുകൊണ്ട് രംഗനെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്.
പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ജാട കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴൊക്കെ രംഗന് ദേഷ്യം പിടിക്കുന്നുണ്ട്.
അങ്ങനെ
രംഗൻ പ്രേമയെ മാറ്റി നിർത്തിയിട്ട് സംസാരിക്കാൻ കേട്ടോ. അവരോട് ഇറങ്ങിപ്പോവാൻ പറയുന്നുണ്ടോ, അതല്ല ഞാൻ അതെടുത്ത് തലക്കടിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ പ്രശ്നമുണ്ടാക്കല്ലേ, ചന്ദ്രയോട് ഞാൻ സംസാരിക്കാം, അവളും ആകെ വിഷമത്തിലാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ലല്ലോ ചന്ദ്രയുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. എന്തായാലും ചന്ദ്ര തന്നെ അവളുടെ അച്ഛനോട് സംസാരിച്ചോട്ടെ.
എന്നിട്ട് ചന്ദ്രയെ വിളിച്ച് കാര്യം പറയാണ് പ്രേമ. അങ്ങനെ ചന്ദ്ര നടേശന്റെ ചെവിയിൽ പോയി പറയാണ്, അച്ഛാ ഈ കള്ളുകുപ്പി ഇതൊന്നും ഇവിടെ വേണ്ട, സിദ്ധുവും അച്ഛനും എങ്ങാനും കണ്ടുവന്ന ആകെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ സ്വകാര്യത്തിൽ പറയാട്ടോ. അപ്പോൾ നടേശൻ പറയണ, ഓ
ഓ, ഈ കുടുംബം രഘുപതി രാഘവ രാജാറാമാണ്, ഞങ്ങളങ്ങ് പോയേക്കാം. ഏയ്, ഇവിടെയുള്ള അളിയന് എത്ര പിടിച്ചില്ലത്രേ, നമുക്കെന്തായാലും ഇറങ്ങാം എന്ന് നടേശൻ പറയട്ടോ. എന്നിട്ട് അളിയോ അളിയോ എന്ന് പറഞ്ഞിങ്ങനെ രംഗനെ വിളിക്കാണ്. അങ്ങനെ രംഗം പുറത്തേക്ക് വരികയാണ്.
ഈ കുപ്പി കൊണ്ടുവന്നതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട, ഇതൊന്നും ആരും ചെയ്യാത്തതൊന്നുമല്ല, നമ്മളിപ്പോഴും ഫ്രണ്ട്സുകളല്ലേ എന്ന് പറഞ്ഞ് രംഗനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ നടേശൻ. അപ്പോൾ രംഗന് ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ
നടേശൻ ചന്ദ്രയോട് പറയണ, നാളെ നിന്റെ അമ്മയുടെ ഓർമ്മ ദിവസമാണെന്ന് പറയുമ്പോൾ
പിന്നെ ഇവളുടെ അമ്മ ഉപേക്ഷിച്ചു പോയ ദിവസം നടേശൻ പോവാട്ടോ.
എന്നും പറഞ്ഞ്
അങ്ങനെ പ്രേമ ചന്ദ്രയോട് പറയണ, ഇതിപ്പോൾ ആകെ പ്രശ്നമാവുന്നവ തോന്നുന്നത്, സിദ്ധുവും അച്ഛനും അറിഞ്ഞ എന്താ ഉണ്ടാവുക അറിയില്ല, അതിനെ ചേട്ടച്ചനോടൊന്ന് പറ, ആരോയും അറിയിക്കരുത് എന്നുള്ളത്. അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല മോളെ, കാരണം അങ്ങേര് കുറച്ച് ദേഷ്യത്തിലാണെന്ന് പറയുമ്പോൾ ഒന്ന് സോപ്പിട്ടേക്ക്
ഞാനും കൂടി ഒന്ന് സംസാരിച്ചോളാം, നീയൊന്നും സംസാരിക്കണ്ട, ഞാൻ തന്നെ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പ്രേമ ചന്ദ്രയെ ആശ്വസിപ്പിച്ച് രംഗന്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. എന്നിട്ട് രംഗനോട് പറയണേ, സിദ്ധുവിനോടും അച്ഛനോടും ഇക്കാര്യം പറയരുത്, ഞാൻ ചന്ദ്രമോൾക്ക് വാക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നീ വാക്ക് കൊടുക്കുന്ന, ഞാൻ നിങ്ങളുടെ ഭാര്യ, എന്റെ ഭാര്യയാണെങ്കിൽ ഭാര്യ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ ഭർത്താവിന്റെ കാര്യത്തിലൊന്നും തീരുമാനമെടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ രംഗൻ. ദേവിക എന്ന പാവം പെണ്ണിനോടുള്ള പക മൂലം നീ നിന്റെ സ്വസ്ഥതയാണ് കളഞ്ഞു കുളിക്കുന്നത്. എന്തായാലും അച്ഛനും കുഞ്ഞളിയനും ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ രംഗം പോവാട്ടോ. അപ്പോൾ പ്രേമ പേടിച്ചോണ്ടാണ് നിൽക്കുന്നത്.
പിന്നീട് സിദ്ധുവും അച്ഛനും എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും രംഗം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സിദ്ധു ദേഷ്യപ്പെടുകയാണ്. അപ്പം തന്നെ ചേട്ടച്ചനെ ഞങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ പ്രേമ പറയണ, അതിനിവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ സിദ്ധു എന്ന് പറയട്ടോ. ചേച്ചി മിണ്ടാതിരുന്നോളണം എന്ന് ദേഷ്യത്തിൽ സിദ്ധു പറയാണ്. കണ്ടവർക്ക് വന്ന് കള്ള് കുടിക്കാനേ ഇതെന്താ ക്ലബ്ബാണോ?
ഒന്ന് പതുക്കെ പറയടാ, ആ പെൺകൊച്ചു കേൾക്കും എന്ന് പറയും. അവളുടെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു മടിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണം, നീ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, ആ പെൺകൊച്ച് എന്ത് തെറ്റ് ചെയ്തു, ഒക്കെ ഇവളുടെ പ്രശ്നമാണെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛനും പ്രേമയെ കുറ്റപ്പെടുത്തും, ഇതെന്താ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്, പിന്നെ നീ തന്നെയല്ലേ ഇതിനൊക്കെ കാരണം എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണേ, എനിക്ക് പറയാനുള്ളത് കാലിൽ തറച്ച മുള്ള് അതങ്ങ് ഊരി മാറ്റുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ. ഇനിയിപ്പോൾ പ്രേമ സ്വപ്നം കാണുന്നത് പോലെ സിദ്ധുവിന്റെയും ചന്ദ്രയുടെയും വിവാഹം നടന്നാൽ ആ നടേശന് ആദ്യം കൈവെക്കുന്നത് സിദ്ധു ആയിരിക്കുമെന്ന് പറയുമ്പോൾ അതൊക്കെ വിട്ടേക്ക് ചേട്ടച്ച, അതെല്ലാം പ്രേമേച്ചിയുടെ വെറും സ്വപ്നമല്ലേ, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, ഇതിനൊരു തീർപ്പുണ്ടാക്കണം, ഇനി ഇങ്ങനെ അയാൾ ഇവിടേക്ക് വരാൻ പാടില്ല എന്നൊക്കെ സിദ്ധുവും ദേഷ്യത്തിൽ പറയട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി സംസാരിക്കുന്നത് ചന്ദ്ര അവിടെ നിന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പ്രശ്നമാവും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ചന്ദ്ര ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ പ്രേമയും ചന്ദ്രയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രലേഖ കരഞ്ഞുകൊണ്ട് പ്രേമയോട് പറയണ, ചേച്ചിയമ്മേ ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരിക്കലും പോവില്ല, എന്നെ അടിച്ചിറക്കി വിട്ടാലും ഞാൻ ഈ വീട്ടിൽ നിന്നും പോവില്ല ചേച്ചിയമ്മേ എന്ന് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ചന്ദ്രലേഖ പറയുന്നത്. അപ്പോൾ പ്രേമ ആശ്വസിപ്പിക്കുകയാണ്, മോളിങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രേമയും ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ദേവികയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടോ. നടേശനും കൂട്ടുകാരും വന്ന് ഇവിടെ കള്ളു കുടിക്കാനൊക്കെ വന്നിരുന്നു എന്നുള്ള കാര്യമൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ദേവിക ഇത് കേട്ടപ്പോൾ ദേവിക പറയണ, അപ്പോൾ DYSP Natesan sir ഒരു സടക്കുഴഞ്ഞ സിംഹമല്ല, അയാളെന്നെ ഒന്ന് സൂക്ഷിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ദേവികയും സിദ്ധുവും കൂടി ഫോണിൽ സംസാരിച്ച ശേഷം പിന്നീട് ദേവിക ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഒപ്പം ചേർന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിയും മുത്തശ്ശിയും ശരത്തും ദേവികയും കൂടിയാണ് കഴിക്കുന്നത്. അങ്ങനെ മീൻ വറുത്തത് കാണുന്ന സമയത്ത് അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് ദേവിക പ്ലേറ്റിലേക്ക് ഇടുന്ന സമയത്താണ് മുത്തശ്ശി അത് ശ്രദ്ധിച്ചിട്ട് മുത്തശ്ശി പറയണ, ആ നല്ല മുഴുത്ത കഷ്ണം തന്നെ നോക്കിയെടുത്തോടി എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ അർത്ഥം വെച്ച് ആ സംസാരം കേട്ടപ്പോൾ ദേവികയ്ക്ക് വല്ലാത്തൊരു വിഷമം വരട്ടെ. അപ്പോൾ ദേവിക ആ മീൻ കഷ്ണം അവിടെ തന്നെ തിരികെ വെക്കാണ്.
ദേവിക കഴിക്കാതെ അത് വെക്കുകയാണ്. അപ്പോൾ പാർവതിയും മനസാക്ഷി കുത്തുമില്ലാതെയാണ് കേട്ടോ ദേവികയെ നോക്കുന്നത്.
ഒരു
അപ്പോൾ ശരത്താണെങ്കിലോ ഇതൊക്കെ കാണുമ്പോൾ നന്നായിട്ട് തന്നെ ആസ്വദിക്കുകയാണ്. എങ്ങനെയുണ്ടടി, എന്റെ ഉപദേശം കൊണ്ട് ഇവരെല്ലാവരും എന്നോടൊപ്പമായില്ലേ, നീ ഇപ്പോൾ തനിച്ചായില്ലേ, ഇതുപോലെ ഞാൻ മനോഹരനെയും മാറ്റിയെടുക്കും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ദേവികയെ നോക്കുന്നത്. അങ്ങനെ ദേവികയ്ക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ ദേവിക ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോവുകയാണ്. അങ്ങനെ മനോഹരൻ ദേവിക സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ ദേവികയെ ആശ്വസിപ്പിക്കുകയാണ്. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, മോളൊന്നും മറന്നു പോവരുത്, കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കയ്യൊപ്പിട്ടിട്ട് വേണം എല്ലാത്തിനെയും പകരം ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ദേവികയെ ഓരോ കാര്യവും പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ.